ആഗസ്റ്റ് 1 മുതൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും വലിയ ഒരു ആഘാതമേൽപ്പിക്കാൻ പോകുന്നത് ഇന്ത്യക്കാണ് എതിരെയാണെന്നാണ് ഇവിടുത്തെ ലിൻസി ഗ്രഹാം എന്ന പൊതുപ്രവർത്തകൻ, ട്രംപിന്റെ പാർട്ടിക്കാരൻ, റിപ്പബ്ലിക്കൻ പാർട്ടിക്കാരനും ഒപ്പം തന്നെ നാറ്റോ ചീഫൊക്കെ പറഞ്ഞിരിക്കുകയാണ് ഇന്ത്യക്കെതിരെ. കാരണം ഇന്ത്യ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നു. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചരിത്രപരമായിട്ടുള്ള നമ്മളൊന്ന് കാണുമ്പോൾ സോവിയറ്റ് യൂണിയന്റെ സഖ്യകക്ഷിയായിരുന്നു ഇന്ത്യ, ഇറാന്, സിറിയ, ഇങ്ങനെയുള്ള ഈ ഇതിയായ രാജ്യങ്ങളൊക്കെ സോവിയറ്റ് യൂണിയൻ നിലനിന്നിരുന്ന കാലഘട്ടത്തിൽ 90കളുടെ തുടക്കത്തിലും 90കളുടെ തുടക്കത്തിൽ സോവിയറ്റ് യൂണിയൻ ഛിന്ന ഭിന്നമായി പോകുന്ന സമയത്ത് അതിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന റഷ്യ, ആ റഷ്യ പുടിൻ വരുന്നു. ബോറിസ് യെൽസിനിൽ നിന്നും പുടിൻ അധികാരം ഏറ്റെടുക്കുന്നു. നമുക്കറിയാം, ഗോർബച്ചേവ് ഇത് പിരിച്ചുവിടുന്നു, ബോറിസ് യെൽസിൻ വരുന്നു. ബോറിസ് യെൽസിന് ശേഷം പുടിൻ വരുന്നു. പുടിൻ സർവ്വ സൈന്യാധിപനായിട്ട് വാഴുന്നു. എന്നാൽ പുടിനെ പൂട്ടിക്കെട്ടുന്ന പരിപാടിയാണ് ഇപ്പോൾ ഇന്ന് യൂറോപ്പും നാറ്റോയും അമേരിക്കയും ചെയ്യുന്നത്. അതിനിടയിൽ ആ കഥ, ആ ചരിത്രം നമ്മൾ ഒരു രണ്ടാം ലോക മഹായുദ്ധം 1945-ൽ അവസാനിച്ചതിന് ശേഷം അഡോൾഫ് ഹിറ്റ്ലർ എന്ന ഒരു വലിയൊരു ഇതിനെ, അതായത് ഈ അഡോൾഫ് ഹിറ്റ്ലറിന്റെ ഈ നാസി ഇതിനെ തകർത്ത് ലോകം പിന്നോട്ട് വരുന്നത് ശീതകാല യുദ്ധത്തിലേക്കാണ്, കോൾഡ് വാർ. അവിടെ നിന്നും വരുന്ന കഥയിൽ ആ സമയം തൊട്ട് നെഹ്റു ഈ ചേരിചേരാ നയമെന്ന് പറഞ്ഞപ്പോഴും ചേർന്നത് സോവിയറ്റ് യൂണിയനോടൊപ്പം. അവിടെ നിന്ന് ഇന്ന് 2025, 1945-ൽ നിന്ന് തുടങ്ങിയ 2025-ൽ എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ ട്രംപ് എന്ന വ്യക്തി ഇന്ത്യക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ തകർക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നാളെയാണ് ഇനി 24 മണിക്കൂർ നാളെയാണ് നാളെയാണെന്ന് പറഞ്ഞ പോലെയാണ് ഈ ദിവസം വന്നെത്തിയിരിക്കുന്നത്. ഇതിനെപ്പറ്റി നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് പഠിച്ച് ആഴത്തിൽ പറയാൻ സാധിക്കുന്ന മിഥുനുമായിട്ട് എന്താണ് അദ്ദേഹത്തിന്റെ ഒരു അഭിപ്രായം എന്ന് നമുക്ക് ചോദിച്ചറിയാം.
Victor India America okay trade കരാർ, ഓക്കെ, ഏകദേശം എത്ര ബില്യൺ ഡോളറിന്റെ ട്രേഡ് ആയിരിക്കാം ഒരുപക്ഷെ?
ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ട്രേഡ് ഡീൽ 120 ബില്യൺ അല്ലേ?
അതെ, തീർച്ചയായും. ഏകദേശം 80 ബില്യൺ ആണ് ഇത് ഇന്ത്യൻ പ്രോഡക്ട്സ് അമേരിക്കയിലേക്ക് വരുന്നത്, 80 ബില്യൺ. അതിൽ നിന്ന് ഈ പറയുന്ന സോഫ്റ്റ്വെയറും ഫാർമസിയൊക്കെ ഒഴിവാക്കിയാൽ ഏകദേശം ഒരു 40 ബില്യൺ, അതായത് പ്രശ്നമുള്ളൂ. 40 ബില്യന്റെ ആണ് ഈ പറയുന്ന 20%, 25% എന്ന് പറയുന്ന എൻട്രി ഫീ ഡെഫിസിറ്റ് വരുന്നത്.
ഡെഫിസിറ്റ്.
അപ്പോൾ അതായത് ഇന്ത്യക്ക് വലിയ വലിയ ഭീഷണിയൊന്നുമില്ല. സത്യം പറഞ്ഞാൽ ഇന്ത്യ എന്ന് പറയുന്നത്, നമ്മൾ മനസ്സിലാക്കുന്നത് പറയുന്നത്, ഇന്ത്യ ഇക്കോണമി എന്ന് പറയുന്നത് സ്പെൻഡിങ് ഇക്കോണമി. അതായത് 60% GDPയുടെ GDP വരുന്ന ഇവിടെ ജനങ്ങൾ സ്പെൻഡ് ചെയ്യാം, പണിയെടുക്കുന്നു, ഓക്കെ, അവർ വാങ്ങുന്നു, അത് തിരിച്ച് മാർക്കറ്റിലേക്ക് ഇറക്കുന്നു. അതാണ് GDP move ചെയ്യുന്നത്. 40% മാത്രമേ ഉള്ളൂ ഈ പറയുന്ന എക്സ്പോർട്ടിങ്ങിനെ നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഈ ഇപ്പോൾ ട്രംപിന്റെ 25% ഇന്ത്യക്ക് വലിയ വെല്ലുവിളിയൊന്നുമല്ല. ഓക്കെ, പക്ഷേ വേറെ കാര്യം മനസ്സിലാക്കുന്ന സംഭവം എന്ന് പറയുന്നത് ട്രംപിന്റെ ഈ പറയുന്ന ആവശ്യങ്ങൾ എന്ന് പറയുന്നത് എന്തൊക്കെയാണ്? ട്രംപിന്റെ ഇന്ത്യയിൽ എന്തൊക്കെയാണ് ട്രംപിന് ഓപ്പൺ മാർക്കറ്റ് വേണ്ടത്?
ട്രംപ് ചോദിക്കുന്നത് ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി, പിന്നെ ഹാർലി ഡേവിഡ്സൺ പോലെയുള്ള ബൈക്കുകൾ, പിന്നെ ടെക്നോളജി ട്രാൻസ്ഫർ, ഒപ്പം തന്നെ ഫോറിൻ ഇൻവെസ്റ്റ്മെന്റിലുള്ള ഇങ്ങനെയുള്ള.
ഓക്കെ, അപ്പോൾ മെയിനായിട്ട് അവർക്ക് വേണ്ടെന്ന് പറയുന്നത് dairy products, America number 1 dairy products, agriculture products. ഇതിലൊന്നും ഒരു കാരണവശാലും ഇന്ത്യക്ക് ഓക്കെ അമേരിക്കയിൽ എൻട്രി കൊടുക്കാൻ സാധിക്കില്ല. കാരണം ഇന്ത്യയുടെ ഈ പറയുന്ന പോപ്പുലേഷൻ, അത് ഈ പറയുന്ന പല സംസ്ഥാനങ്ങളിലെയും പോപ്പുലേഷൻ, ബീഹാർ ആയാലും UP ആയാലും, UP-യിലേക്ക് ഇലക്ഷൻ വരാൻ പോകണല്ലേ, ഡിപ്പെൻഡന്റ് ഓൺ അഗ്രികൾച്ചർ, ഡയറി. ഇന്ത്യയാണ് ലോകത്തിലെ ഏറ്റവും വലിയ dairy supply, okay, manufacture dairy producing കൺട്രിയാണ് ലോകത്തിലെ ഏറ്റവും വലുത്. അപ്പോൾ ഒരിക്കലും ഒരു ഡയറിക്കോ അല്ലെങ്കിൽ അഗ്രികൾച്ചർ, ബ്ലൂബെറി, ആൽമണ്ട്, പിന്നെ പിസ്താഷ്യോ, ഇതിലൊന്നും ഒരിക്കലും അമേരിക്കൻ പ്രൊഡക്ട്സ് എൻട്രി കൊടുക്കാൻ സാധിക്കില്ല. കൊടുത്താൽ ഡൊമസ്റ്റിക് മാർക്കറ്റ് ഇല്ലാതായി പോകും. പിന്നീട് ആവശ്യം പൂർണ്ണ ന്യായമാണ്. ഇതിൽ വെറീഡാവുന്ന ഏറ്റവും കൂടുതൽ നമ്മൾ ഭയക്കുന്ന കാര്യം എന്താ അറിയോ? വിലക്ക്, സെക്കൻഡറി സാങ്ഷൻ അല്ലേ? 2022 മുതൽ ഇന്ത്യ ആരുടെ എണ്ണ വാങ്ങുന്നത്?
റഷ്യയുടെ.
അതിന് മുമ്പ് ഇന്ത്യ വാങ്ങിച്ചുകൊണ്ടിരുന്നത് ഇറാഖിൽ നിന്ന് 2% മാത്രമായിരുന്നു എണ്ണ ഇന്ത്യ റഷ്യയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിരുന്നത്. കാരണം വേറെ ഒന്നുണ്ട്, ദൂരെ കൂടുതൽ. കാരണം ഇന്ത്യക്ക് സെയിം വിലക്ക് ഇറാഖിൽ നിന്ന് കിട്ടും, എന്തിന് മൈലുകളോളം അകലെ റഷ്യയിൽ നിന്ന് വാങ്ങണല്ലേ. പക്ഷേ ഇപ്പോൾ വളരെ ഡിസ്കൗണ്ടഡ് റേറ്റ് എന്ന് പറയുന്നത് അല്ലേ, 50 അല്ലെങ്കിൽ 60, ഒപ്പേക്കിനേക്കാട്ടും ഒരു 10-20% കുറച്ച് കിട്ടുകയാണ്. എന്ത് കിട്ടിയ സാറ് വാങ്ങില്ലത്, വാങ്ങുന്നതിനുള്ള തെറ്റുണ്ടോ?
എണ്ണ.
പക്ഷേ ഈ പറഞ്ഞ അമേരിക്കൻ നയം എന്താണ്? അമേരിക്കൻ നയം എന്ന് പറയുന്നത് കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കണ്ടവനെ പിടിച്ചുകൊണ്ടേ കുനിച്ചിരുത്തിയിരിക്കുക. അതായത് റഷ്യയെ തകർക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ റഷ്യയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന രാജ്യങ്ങൾ എന്തൊക്കെയാണ് സാറേ? ഇന്ത്യ, ചൈന,
ഇറാൻ, ചൈനയല്ല. ചൈന പണ്ട് ഒരു അമേരിക്കയുടെ, കാരണം സോവിയറ്റ് യൂണിയൻ തളച്ചിക്കുന്ന സമയത്ത് ചൈന അമേരിക്കയുടെ കൂടെയായിരുന്നു.
ഇവരൊക്കെയാണ് ഈ പറയുന്ന ബന്ധങ്ങൾ. അപ്പോൾ ഇത്രയും രാജ്യങ്ങളെ വളഞ്ഞിട്ട് ആക്രമിക്കുക, അതിൽ ഇന്ത്യയാണ് ഏറ്റവും കൂടുതൽ ട്രംപ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. കാരണം റഷ്യയുടെ ഏറ്റവും വലിയ സുഹൃത്താണ്. $10 ബില്യൺ ബിസിനസ്സാണ് എല്ലാ മാസവും എണ്ണ മാത്രം ഇന്ത്യ വാങ്ങുന്നത്. ഓക്കെ, സാങ്ഷൻ വന്നു കഴിഞ്ഞാൽ സംഭവിക്കുന്നറിയോ? ഇപ്പോൾ സാങ്ഷൻ എന്ന് പറയുന്നത് നമ്മൾ പ്രത്യക്ഷത്തിൽ ഒരുപാട് പേര് ചിന്തിക്കും ഡോളറും കൊണ്ടുള്ള പെരുമാറ്റം സാധിക്കില്ല. ഡോളർ മാത്രമല്ല, കംപ്ലീറ്റ്ലി ഷട്ട് ഡൗൺ ആയിപ്പോകും. അതായത് ഈ പറയുന്ന നയാര എന്ന് പറയുന്ന ഒരു കമ്പനി പൂട്ടി വായിച്ചായിരുന്നോ? ഗുജറാത്തിലെ റിഫൈനറി, അവരുടെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഫണ്ട് മരവിപ്പിച്ചിരിക്കുകയാണ്. ഇതൊക്കെ ഒരു 1 മന്ത് ക്രെഡിറ്റിലാണ് പോകുന്നതെല്ലാം. ഇവർ വാങ്ങിച്ചു കൊടുത്തു, സപ്ലയേഴ്സ് നമുക്ക് ബയ്യേഴ്സ് തരാനുണ്ട്, നമുക്ക് ബയ്യേഴ്സ് പൈസ കൊടുക്കില്ല, ഇനി പൊട്ടിപ്പോയോ? പറ സാറേ.
അല്ല, ഇപ്പം ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ റഷ്യക്ക് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ, ഇപ്പൊ സാമ്പത്തിക ഉപരോധം താങ്കൾ പറഞ്ഞ മാതിരി ഒരു $40 ബില്യൺ ഡിഫറൻസാണ് വരുന്നുള്ളൂ. പക്ഷെ ഉപരോധം എന്ന് പറഞ്ഞു വരുമ്പോൾ ഈ നമ്മളിപ്പോൾ ന്യൂയോർക്ക് സ്റ്റോക്ക് എക്സ്ചേഞ്ച് അല്ലെങ്കിൽ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് എന്നൊക്കെ പറയുമ്പോൾ ഇതൊരു ചീട്ട് കൊട്ടാരാണ്. ഈ ചീട്ട് കൊട്ടാരത്തിന്റെ അവസാനത്തെ ചീട്ട് ഇങ്ങോട്ട് വലിച്ചൂരിയാൽ നരം പതിക്കും.
വേറൊരു ഇതുള്ളത്, ഇപ്പം നമ്മളൊക്കെ കേരളത്തിന്റെ ഒരു അടിസ്ഥാനപരമായിട്ട് നമ്മൾ കാർഷിക വൃത്തിയിൽ ജീവിക്കുന്നതുകൊണ്ട് ഒരു പക്ഷേ നമ്മൾ കൃഷി ചെയ്യുന്ന നമുക്ക് കഴിക്കുന്ന ഒരു സമ്പദ് വ്യവസ്ഥയല്ല ഇന്ന് നിലനിൽക്കുന്നത്. അത് വീഴുമ്പോൾ ആ ദാരിദ്ര്യം പട്ടിണിയും വടക്കേ ഇന്ത്യയിൽ കൂടുതലായിട്ട് ഏൽക്കും. ഇപ്പം സാങ്ഷൻസ് എന്ന് യൂറോപ്യൻ യൂണിയനും അമേരിക്കയും കൂടിയും ഇത് നമ്മ പറഞ്ഞല്ലോ ബംഗ്ലാദേശിലുണ്ടായ പ്രശ്നം വേറെ ഒരു ഷെയ്ഖ് ഹസീന ഇന്ത്യ പ്രശ്നം, ആ പ്രശ്നം ജോ ബൈഡനും കമല ഹാരിസും ഇരിക്കുമ്പോഴാണ് വന്നത്.
ഓ ആ
വരാനുള്ള കാരണം റഷ്യയുടെ നിന്ന് എണ്ണ വാങ്ങി തുടങ്ങിയതാണ്.
എന്താണ്
അത് അധികാരം ചിലപ്പോൾ ബൈഡനിൽ നിന്നും ട്രംപിലേക്ക് വന്നിരുന്നാലും അവിടെ ഈ പ്രസിഡന്റ് അല്ല തീരുമാനിക്കുന്നത്, യൂറോപ്യൻ യൂണിയനിലെ നാറ്റോ സഖ്യകക്ഷി കൂടിയാണ് പറഞ്ഞിരിക്കുന്നത്.
തീരുമാനിക്കുന്നത് അല്ലേ?
പിന്നെ വേറൊരു കാര്യം ഞാൻ ഇതിലേക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്, നമ്മൾ നേരത്തെ സൂചിപ്പിച്ച ഇറാൻ വീണു, സിറിയ ആദ്യം വീണു, ബാഷർ അൽ അസദ്.
പറയൂ സാർ. സാറ് പറയുന്നത് മലയാളി പ്രേക്ഷകരോട് പറയാണ് ഇറാൻ വീണു എന്ന്. നാട്ടിലെ ആളുകൾ സമ്മതിക്കില്ല. സാർ ആരോടെ പറയുന്നേ?
നാട്ടിലത്തെ അല്ല, ഒരു 25% വന്ന പ്രത്യേക സമുദായം സമ്മതിക്കില്ല.
അവര് 25 ആയോ അവര്?
25% അവർ 25%, 26% ഉണ്ട്.
ആയിച്ചേ.
ആ പ്രത്യേക സമുദായം അത് പോട്ടെ. സിറിയ വീണു, ബാഷർ അൽ അസദ് വീണു, ഓടിപ്പോണ്ടേണ്ടി വന്നു. റഷ്യയുടെ പ്രതാപകാലമാണ് പുടിന് യുക്രൈനിൽ തലവെക്കാത്ത കാലഘട്ടമായിരുന്നുവെങ്കിൽ സിറിയ വീഴില്ല. താങ്കൾക്കറിയോ, അവിടെ റഷ്യക്ക് അസറ്റ്സ് ഉണ്ടായിരുന്നു. സിറിയയിൽ നേവൽ അസറ്റ്സും എയർ ആർമി അസറ്റ്സും ഒക്കെ ഉണ്ടായിരുന്നു. അനങ്ങാൻ പറ്റിയില്ലേ പുടിന്? ഇത് പയ്യെ കാർന്ന് തിന്നണ് പുടിനെ.
എൻഗേജ്ഡ് അല്ല,
സിറിയ വീണ് കഴിഞ്ഞ് ഇറാനിലേക്ക് എത്തി. എന്തെങ്കിലും ചെയ്യാൻ പറ്റിയോ? ഇറാൻ ഇന്ത്യ ചതിച്ചാ പോലും റഷ്യയുടെ കൂടെ നിൽക്കുന്നവരാണ് ഇറാനായിരുന്നത്. ആ ഇറാന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റിയോ?
ആർക്ക് റഷ്യക്കല്ലേ ചെയ്യാൻ പറ്റിയില്ല.
റഷ്യക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല.
സാർ രണ്ടതും വാലിഡ് പോയിന്റ് സാർ പറയുന്നത് കേട്ടോ.
ഒന്നും ഇറാന് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റിയില്ല പുടിന്. അതല്ല എന്തെങ്കിലും ഒരു കാരണം പുടിൻ ആ നോർത്ത് കൊറിയ എന്താ അല്ല, എന്തെങ്കിലും ഒരു വഴി ഉണ്ടായിരുന്നുണ്ടെങ്കിൽ അയത്തുള്ള കമേനീനെ, മറ്റേ കമേനി ഇതിനെ ഭരണകൂടത്തെ റഷ്യ നിലനിർത്തിയേനെ.
എന്തൊക്കെ കൊടുത്തു, ഭക്ഷ്യസാധനം കഴിച്ചു കൊടുത്തു കേട്ടിരുന്നു അല്ലേ? അല്ലേ? അല്ലേ, അവരിപ്പോഴും ഉണ്ട് കേട്ടോ.
കൈവിട്ട് ഉണ്ട്, പക്ഷെ കൈ വിട്ടുപോയി. അവിടുത്തെ എയർ സ്പേസ് ഇസ്രായേൽ അടിച്ചെടുത്തു, അമേരിക്കൻ ഇത് ചെയ്തെടുത്തു. ഒപ്പം തന്നെ ഈ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇന്ത്യക്ക് ഇറാൻ്റെ കൂടെ നിൽക്കുന്ന അത്രം റഷ്യ ഇന്ത്യയുടെ കൂടെ നിൽക്കാൻ സാധിക്കില്ല. കാരണം ഇപ്പം ആ നോർത്ത് കൊറിയയിലെ ആ ചെക്കൻ്റെ ഒരു 10,000 പട്ടാളക്കാരെ കൊണ്ടുവന്നിട്ടാണ് പുടിൻ യുദ്ധം ചെയ്യണത്. ഒപ്പം കേരളത്തിൽ നിന്നുള്ള നമ്മുടെ കുറച്ച് ആൾക്കാരെ സെക്യൂരിറ്റി ഗാർഡാണ്
1 ലക്ഷം പേര് പോകാൻ പോവാണ് ഇന്ത്യയിൽ നിന്ന് എടുക്കാൻ റിക്രൂട്ട്മെന്റ് ഉണ്ട്.
റഷ്യൻ യുദ്ധത്തിലേക്ക്
ലാബില് വെയർ ഹൗസിൽ ഡ്രൈവർ ജോലി എന്നാ പറയുന്നത്.
അങ്ങനെ പറഞ്ഞ് കൊണ്ടുപോയിട്ട് ഞങ്ങൾ കൊന്നളയും അവിടെ.
അങ്ങനെ പറഞ്ഞ അയ്യോ അങ്ങനെ പറയല്ലേ.
ആ അല്ല, അപ്പൊ അങ്ങനെയാണ് പുടിൻ നിലനിന്ന് പോണേ. ഇപ്പൊ പറ്റിച്ച് സെക്യൂരിറ്റി ഗാർഡാന്നും പറഞ്ഞ് കൊണ്ടുപോയി യുദ്ധഭൂമിയിലേക്ക് ഇടാണ് യുക്രൈനിൽ. അതാണ് ഇപ്പൊ അപ്പൊ പുടിൻ എവിടെ വരെ എത്തി നിൽക്കുന്നു. ആ പുടിന് ഇന്ത്യ ഇപ്പൊ 10 ബില്യൺ ഡോളറിന്റെ എണ്ണ ഒരു മാസം വിൽക്കുന്നു. ഈ എണ്ണയ്ക്ക് പകരമായിട്ട് ഇന്ത്യനെ വളഞ്ഞിടുമേ ചൈനയൊന്നും കൂടി ഉണ്ടാവുന്നില്ല.
റഷ്യക്ക് റഷ്യ തന്നെ വരണം. കാരണം ഇന്ത്യ അന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ സോവിയറ്റ് യൂണിയൻ നിലനിൽക്കുമ്പോൾ ചൈന അമേരിക്കയുടെ കൂടെയാ.
വളരെ ശരിയാണ്.
ആ റിലേഷൻഷിപ്പ് ഇന്നും ചൈനയും അമേരിക്കയായിട്ട് വന്നാലും ഇന്ത്യക്ക് വേണമെങ്കിൽ ഇന്ന് അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാകും എന്നാണ്. കാരണം നമ്മൾ അങ്ങനെയൊന്നും നമ്മൾ വന്ന നാടാണ്, നമ്മുടെ രാജ്യമാണ്, നമ്മുടെ മണ്ണാണ്. പക്ഷേ സാഹചര്യങ്ങൾ നമ്മൾ യാഥാർത്ഥ്യത്തിൽ
അതെ, പൊരുത്തപ്പെടണം അല്ലേ?
ചിന്തിക്കുമ്പോൾ ഈ സിറിയനെയും ഇറാനെയും കൈവിട്ടെങ്കിൽ ഇന്ത്യനെ രക്ഷിക്കാൻ വേണ്ടി ഇന്ത്യയുടെ ശക്തി തന്നെ ഉപയോഗിക്കേണ്ടി വരും. അവിടെ ചൈന ഇത് ചെയ്യാൻ പറ്റും ഒന്നൊന്നും വരില്ല, ആർക്കും പറ്റില്ല.
വരും വരും വരും. ആർക്കും പറ്റില്ല, ആർക്കും പറ്റില്ല.
അത് അമേരിക്ക നേരിട്ടൊരു ഇന്ത്യയായിട്ടൊരു യുദ്ധത്തിന് 1971-ൽ ഇന്ദിരാഗാന്ധിയായിട്ടുള്ള പ്രശ്നം സോവിയറ്റ് യൂണിയൻ രക്ഷിച്ചു. അന്ന് സോവിയറ്റ് യൂണിയൻ ഉണ്ടായിരുന്നു. 71-ൽ ബംഗ്ലാദേശിനെ വേർപെടുത്തി ഇന്ദിരാഗാന്ധിയുടെ പ്രശ്നത്തിന്റെ സമയത്ത്. ഇന്ന് ബംഗ്ലാദേശ് വീണ്ടും അതേ സ്ഥിതി, 71-ന് മുമ്പുള്ള സ്ഥിതിയിലേക്കാണ് ബംഗ്ലാദേശ് വന്നേക്കണേ. ഒപ്പം തന്നെ പാകിസ്ഥാനും. ഇത് രണ്ട് സൈഡിൽ നിന്ന് വന്നു.
ശരിയാണ്.
അമേരിക്ക നേരിട്ടൊരു യുദ്ധത്തിന് പോകാൻ പോണില്ല. ആയുധങ്ങൾ ഇപ്പം നമുക്കറിയാലോ, F-16-ന്റെ, പാകിസ്ഥാൻ്റെ F-16-ന്റെ ഇത് പണിയുന്നതിനോട് 400 മില്യൺ ഡോളറാണ് ഇത് കൊടുത്ത അസിം മുനീർ. അപ്പം നമ്മൾ ഇപ്പം എന്താ പറയുക, എവിടെ എത്തി നിൽക്കുന്നുള്ളത് നമ്മൾ കണ്ടറിയണം.
ഒന്നും പറയാൻ പറ്റില്ല അല്ലേ?
ഒന്നും ഈ സമ്പദ് വ്യവസ്ഥ, ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ തകർന്ന പട്ടിണി വന്നു കഴിഞ്ഞാൽ ജനങ്ങൾ, പക്ഷെ ഇന്ത്യൻ ജനങ്ങൾ പ്രതിരോധിക്കുക അങ്ങനെയുള്ള സമരത്തിനൊന്നും നിൽക്കാത്തത് കൊണ്ട് ഒരു പക്ഷേ അത് കടന്നു കൂടാം, ദാരിദ്ര്യം മുണ്ട് മുറുക്കിയെടുക്കാം വേണ്ടി വരുമോ എന്നുള്ളതാണ് നമ്മൾ നോക്കി കാണേണ്ടത്.
കിടന്നുകൂടും അല്ലേ? ശരിയാണ്.
ഉം.